പണ്ട് ഒരു വലിയ മനയിൽ ഒരു തമ്പുരാട്ടി താമസിച്ചിരുന്നു. ആ തമ്പുരാട്ടിക്ക് ഭർത്താവ് മരിച്ച ശേഷം വലിയ ദുരിതത്തിലായിരുന്നു ജീവിതം. അവരുടെ വീടും സ്വത്തും ക്രമേണ കൈവിട്ടുപോയിരുന്നു. സ്വന്തമായി ഒരു നേരത്തെ ഭക്ഷണം പോലും ഉണ്ടാക്കാൻ വകയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഈ തമ്പുരാട്ടിയുടെ മുന്നിൽ കുട്ടിച്ചാത്തൻ പ്രത്യക്ഷപ്പെട്ടു. ഭയന്നുപോയ തമ്പുരാട്ടിയെ അവൻ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, "അമ്മേ, വിഷമിക്കേണ്ട, ഞാൻ അങ്ങയെ സഹായിക്കാം. പക്ഷേ എനിക്കൊരു കാര്യം വേണം. എന്നെ നിങ്ങൾ ഇവിടെ മകനെപ്പോലെ വളർത്തണം." സന്തോഷവതിയായ തമ്പുരാട്ടി അത് സമ്മതിച്ചു. അന്നു മുതൽ ചാത്തൻ ആ മനയുടെ രക്ഷകനായി മാറി. ചാത്തൻ മായാജാലം കാട്ടി മനയിലേക്ക് ധനവും ഐശ്വര്യവും എത്തിച്ചു. ആരും അറിയാതെ മനയുടെ നിലവറകളിൽ അവൻ സ്വർണ്ണ നാണയങ്ങൾ നിറച്ചു. തമ്പുരാട്ടിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തിരികെ ലഭിച്ചു. പക്ഷേ കുട്ടിച്ചാത്തൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമായിരുന്നു. ചിലപ്പോൾ അടുക്കളയിൽ വെച്ചിരിക്കുന്ന പാലിൽ മണ്ണ് വാരിയിടും. ചിലപ്പോൾ തുണികൾ വലിച്ചു കീറും. ഒരു ദിവസം ചാത്തൻ കളിക്കുന്നതിനിടയിൽ മനയുടെ അകത്തളത്തിൽ വെച്ചിരുന്ന ഒരു സ്വർണ്ണക്കലം മറിഞ്ഞുപോയി. കോപം വന്ന തമ്പുരാട്ടി ചാത്തന്റെ ചെകിട്ടത്തൊരു അടി കൊടുത്തു. "നീയൊരു കുട്ടിച്ചാത്തൻ തന്നെയാണ്. നിനക്ക് നന്മ എന്താണെന്ന് അറിയില്ല," അവർ ദേഷ്യത്തോടെ പറഞ്ഞു. അടിയേറ്റതും കുട്ടിച്ചാത്തന് വലിയ ദുഃഖമായി. "ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ടും എന്നെ അവിശ്വാസം കൊണ്ട് അടിച്ചല്ലോ" എന്നും പറഞ്ഞുകൊണ്ട് കുട്ടിച്ചാത്തൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. പിന്നീട് കുട്ടിച്ചാത്തനെ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. കുട്ടിച്ചാത്തൻ പോയതോടെ മനയിലെ ഐശ്വര്യമെല്ലാം ക്രമേണ നശിച്ചു തുടങ്ങി. വീണ്ടും തമ്പുരാട്ടി പട്ടിണിയിലേക്കും ദുരിതത്തിലേക്കും തിരികെ പോയി. തന്റെ ദുർവിധിക്ക് കാരണം ചാത്തനെ അവിശ്വസിച്ച് അടിച്ചതാണെന്ന് അവർക്ക് മനസ്സിലായി. കുട്ടിച്ചാത്തന്റെ സഹായം തരുന്നതിനൊപ്പം അവന്റെ കുസൃതികളെയും സ്നേഹത്തോടെ സ്വീകരിക്കേണ്ടതായിരുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞു.